ചോറ് കഴിച്ചാ സുന്ദരി? ഓ, എൻ്റെ മേക്ക കയറുന്നല്ലേ. നമ്മളെ ചങ്കമ്മക്ക് ചോറ് കൊടുക്കാം നമുക്ക്. ഹായ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വീട്ടിൽ വന്നിട്ടേ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. സമയം ഏകദേശം പന്ത്രണ്ട് മണിയാകുന്നത്രേ. അപ്പോൾ രാവിലെ ദോശ ആയതുകൊണ്ട് ഞാൻ അധികം കഴിച്ചിട്ടില്ല. ഒരു ദോശയും കഴിച്ചിട്ട് പോയതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ്. ഷോപ്പിൽ നിന്ന് നിന്നിട്ട് അടുത്തിന് വിളിച്ച് ചോദിക്കാം എന്നാ എന്നാ കറിയെന്ന്. അപ്പോൾ അടുത്ത് പറഞ്ഞു ഇല്ല, മസാലക്കറിയാണ്. മസാലക്കറി ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ അടുത്തോട് ഞാൻ പറഞ്ഞു ഓംലേറ്റ് ആക്കിത്താ, ഞാനിപ്പം വരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞങ്ങളുടെ വീട്ടിലെത്തിയപ്പാടാണ് അടുത്ത് ഉള്ളിൽ നിന്ന് ഓംലേറ്റ് ആക്കുന്ന തിരക്കിലേക്ക് ഞാൻ വിളിച്ചിന്. അപ്പോൾ അടുക്കളയിൽ നിന്ന് കൂക്കി. അപ്പോൾ നമുക്ക് അടുത്തിനെയും പിന്നെ അമ്മമ്മേനെല്ലാം കാണാം. പിന്നെ അമ്മ തോലുറപ്പിന് പണിക്കോയിന് ഒരു മണിക്ക് വരും ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത് അമ്മമ്മയോട് ഇല്ല കേട്ടോ, അനിയൻ പണിക്ക് പോയിന്, അച്ഛൻ പണിക്ക് പോയിന്. അപ്പോൾ നമുക്ക് അടുക്കളയിൽ അടുത്തി ഓംലേറ്റ് ആക്കുന്ന കാണാം കേട്ടോ. എന്തായി ഓംലേറ്റ് ആയാ? കൈ കരിക്കണ്ട, വേഗം എടുക്കണേ.
ആവുന്നുള്ളു.
ചെറുങ്ങനെ ഇതായപ്പോഴും എടുത്തോട്ടാ. രണ്ടെണ്ണായിക്കോ, ഓർത്തിക്കോണാ. ചോറ് കഴിച്ചാ?
ഇല്ല, എന്റെ പണി ആയിട്ടില്ലപ്പാ.
ഏ പണിയായിട്ടില്ല. നമ്മളെ സുന്ദരി ഇവിടെ ഉണ്ട് കേട്ടാ. സുന്ദരി നങ്ങാണ്ട് ഇവിടെ കിടക്കുന്ന
ഏട്ടാ, അമ്മമ്മ നോക്ക്, കസേരനെല്ലാം ഉന്തി ഉന്തി കളിക്കുന്നു.
ഇല്ല. നമ്മൾ അമ്മമ്മേനെ അവിടെ കിടത്തിയിട്ടാണ് കിടത്തി ഇവിടുന്ന് പണിയെടുക്കുന്നത് കേട്ടാ. നമുക്ക് നോക്കാലോ അമ്മമ്മേൻ്റെ അവസ്ഥ. അമ്മമ്മ പുറത്തേക്ക് പോകാൻ എടുക്കാൻ വേണ്ടി കസേരയെല്ലാം വെച്ചിട്ട് ടൈറ്റാക്കി വെച്ചിട്ടില്ലടാ. ചങ്കമ്മമ്മ ഇവിടെ എഴുന്നേറ്റ് ഇരിക്കുന്നുണ്ട് കേട്ടാ. അമ്മമ്മ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് കസേരയെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടാ. ഡൈനിങ് ടേബിളിൽ രണ്ട് കസേര, രണ്ട് രണ്ട് നാല് കസേര ഇവിടെ വെച്ചിട്ടുണ്ട്. അമ്മമ്മയോട് പറഞ്ഞാൽ കേൾക്കുകയില്ല. അമ്മമ്മ എണീച്ച് നടന്ന് വീണങ്ങ് പണിയിട്ടി പോവും. അമ്മമ്മേ ഉറക്കില്ലേ? മോളമ്മമ്മേനെ ഉറക്കിയിട്ട് പോയതല്ലേ? എൻ്റെ അമ്മമ്മ എഴുന്നേറ്റല്ലേ? ഉറക്കില്ലേ പറയുമ്പോ മെല്ലെ ചായുന്ന. അമ്മ മോളെടുത്തു, മോളെ മോളെടുത്തു. ഏ ഏ ആടെയായിട്ടുണ്ടാവുന്ന കേട്ടാ. അമ്മമ്മക്ക് ചോറ് വേണ്ടേ? വിശക്കുന്നുണ്ടാ? ചോറ് വേണ്ടേ? ചോറ് കഴിച്ചാ? കഴിച്ചിനാ? ഞാൻ കഴിക്കട്ടെ, എനക്ക് വല്ലാണ്ട് വിശക്കുന്നു. കറിയെല്ലാം ഉണ്ടാ? ചോറും കറിയെല്ലാം ഉണ്ടാ അമ്മമ്മേ? ചോറും കറിയെല്ലാം ഉണ്ടാ? എന്നാ കറി വെച്ചിനി? കറിയെന്ന് വെച്ചിനി? ഏ ഒന്നും വെച്ചിട്ടില്ലേ? നാനി ഒന്നും വെച്ചിട്ടില്ല, ഒന്നും വെച്ചിട്ടില്ല. കുളു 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 കുളു. അമ്മമ്മേൻ്റെ ചിരി കണ്ടാ. കിടന്നോ എന്നാല്, കിടന്നോ. എൻ്റെ അപ്പുറം ചോറ് കഴിക്കുന്നാ? എൻ്റെ അപ്പുറം ചോറ് കഴിക്കാൻ വരുന്നാ? വാ, വരുന്നാ? ഏ എന്നാ വേണ്ടേ അമ്മക്ക്? ഉറക്കില്ല, ഉറക്കില്ലേ?
അമ്മമ്മക്ക് നല്ല ഉറക്കുണ്ട് പറഞ്ഞിട്ട് ഇവിടെ കടത്തുക. കിടത്തിയ ശേഷം നമ്മളങ്ങ് പോയപ്പാട് അമ്മമ്മ എഴുന്നേൽക്കും. അതാ അമ്മമ്മേൻ്റെ ഇത്. എന്നാ അമ്മ വേണ്ടേ? എന്നാ വേണ്ടേ? എന്നാ വേണ്ടേ? ഒന്നും മിണ്ടുന്നില്ല, മൂഡ് ഓഫാണ്, വർത്താനം പറയുന്നേ ഇല്ല. അമ്മമ്മേ ഒന്നും മിണ്ടാത്തേ? ഒന്നും മിണ്ടൂല? ഒന്നും മിണ്ടൂലേ? മിണ്ടൂ. പിന്നെന്നാ മിണ്ടാത്തേ? അന്ന അമ്മക്ക് വേണ്ടേ? അന്ന വേണ്ടേ? ഏ കണ്ടാ ചങ്കമ്മക്ക് അന്ന വേണമെന്നാ പറയുന്ന കേട്ടാ. നമുക്ക് ചോറ് കഴിക്കാ, ചോറ് കഴിക്കാ. എണീപ്പിക്കട്ടെ? എണീപ്പിക്കട്ടെ? ഏ എണീക്കാ, എണീക്കാ അമ്മമ്മേ. എൻ്റെയും ചങ്കമ്മമ്മേൻ്റെ റൂമായതാട്ടാ. വലിയ സെറ്റപ്പൊന്നുമല്ല കേട്ടാ. ഒരു ബാത്റൂം ഇവിടെ ഉണ്ട്. അമ്മമ്മക്ക് രാത്രിയെല്ലാം ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ബാത്റൂമുണ്ട്. പിന്നെ എൻ്റെയും ചങ്കമ്മമ്മേൻ്റെ അടിപൊളി ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ടുണ്ട് കേട്ടാ. പിന്നെ ഷെൽഫെല്ലാം കുറച്ച് പഴയതാണ്, ഇരുമ്പിൻ്റെ ഷെൽഫാണ് പഴയത്. പിന്നെ കർട്ടനിലിട്ടിട്ടുണ്ട്. കട്ടിലില്ല, കിടക്ക സ്റ്റോക്കായി. പിന്നെ ഇവിടെ ഒരു അൾമാറി ഉണ്ട് കേട്ടോ. ഇതിന് ചട്ടലടിച്ച് ഗ്ലാസ്സിലിട്ടിട്ട് ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. ഉള്ളിൽ മാത്രം തട്ടിട്ട് കൊടുത്ത് കുറേ എൻ്റെ ഫോട്ടോസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നിലത്ത് മാർബിളാണ്, ക്ലോസറ്റാണ്. ക്ലോസറ്റ് യൂറോപ്പ് ക്ലോസറ്റാട്ടാ. കുത്തിരിക്കാൻ പറ്റാത്തതുകൊണ്ട് യൂറോപ്യൻ ക്ലോസറ്റ് ആക്കിന്. അതിന് വർക്ക് ഏരിയയിലൊരു ബാത്റൂമുണ്ട്. അത് പിന്നെ ഓപ്പണായിട്ട് എല്ലാവർക്കും പോകാൻ വേണ്ടിയിട്ട് ആക്കിയതാണ്. ബാ അമ്മ, നമുക്ക് ചോറ് കഴിക്കാലോ. ബാ അമ്മ, എണീക്കാ, എണീക്കാ, ചോറ് കഴിക്കാ ബാ. പുറത്ത് വിശക്കുന്നുണ്ടാ? വിശപ്പായാ? ഏ ചോറ് കഴിക്കാനായിനാ അമ്മമ്മേ? അനക്ക് ഭയങ്കര വിശപ്പായി ഞാൻ പറഞ്ഞേട്ടാ. ബാ നടന്നോ, നല്ല നടന്നോ, നല്ല നടന്നോ. നമ്മളെ ചങ്കമ്മക്ക് ചോറ് കൊടുക്കാം നമുക്ക്. അവിടെ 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 അവിടെ.
ചോറ് ഞാൻ ഉച്ചക്ക് വരുമെന്ന് പറയാണ്ടാന്ന് പെട്ടെന്ന് വിളിച്ചു പറഞ്ഞിട്ട് വന്നേട്ടാ. അപ്പോൾ ചോറുണ്ടാർത്തി
ചോറുണ്ട്.
കറി മസാലക്കറിയാന്ന് പറഞ്ഞ കേട്ടോ. മസാലക്കറി ഇതാ മസാലക്കറി.
ഉം.
ഇതാ സോയാബീൻ ഇട്ടിനാ? സോയാബീനിലിട്ടിട്ട് എനിക്ക് ഇഷ്ടമില്ലാത്ത സാധനം ഈ സോയാബീൻ. കാണുമ്പോൾ ചിക്കൻ്റെ പീസ് പോലെ ഉണ്ട്, പക്ഷെ ഇഷ്ടമല്ല. എൻ്റെ അനിയന് ഭയങ്കര ഇഷ്ടമാണ്. ഇതെന്നാ ഇത് ചൂടുവെള്ളം കേട്ടോ, കുറച്ച് മതി കേട്ടോ. ആ സോയാബീൻ അധികം ഇടണ്ട. ഉരുളക്കിഴങ്ങിൻ്റെ പീസ് ഉണ്ടെങ്കിൽ എടുത്തോ, ചാറ് ചാറ് എടുത്തോ. അവിടുത്തെ എൻ്റെ ഒപ്പം കഴിക്കുന്നുണ്ട്, ഇപ്പം കഴിക്കുന്നുണ്ടാ?
ഇല്ലേട്ടാ.
കോയക്ക വറവുണ്ട് കേട്ടോ. കോയക്ക വറവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇവിടത്തത്.
ഇവിടെ തന്നെയാ?
ഉം.
ആ, നമ്മളെ ഇവിടെ തന്നെ കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതല്ല, നമ്മളെ ഇവിടെ തന്നെ ഉണ്ട് കോയക്ക. അപ്പോൾ ആഴ്ചക്കാഴ്ചക്ക് പറിക്കാനുണ്ടാവും. അമ്മമ്മ ചോറ് കഴിക്കാ? അമ്മമ്മേ ചോറ് കഴിക്കാ? അമ്മമ്മേ ചോറ് കഴിക്കാ? ഏ അപ്പോൾ ഞാനും ചങ്ക അമ്മമ്മ എന്നാൽ പിന്നെ ചോറ് കഴിക്കാം കേട്ടോ. ഓംലേറ്റ്, മസാലക്കറി, കോയക്ക, ചോറ്. അമ്മാവക്ക് മസാലക്കറിയെല്ലാം ഇഷ്ടമാണ് കേട്ടോ. എനിക്കിന്നെ മസാലക്കറി ഇഷ്ടമല്ല. ആദ്യം തന്നെ ഒരു ഉണ്ട ചങ്ക അമ്മാവക്ക് കൊടുക്കാട്ടോ. അമ്മ രാവിലെ ചോറെല്ലാം വെച്ചിട്ട് പോയിനട്ടാ. ചോറും കറിയെല്ലാം അമ്മ രാവിലെ വെച്ചിട്ട് പോയതാണ്. അമ്മ തൊഴിലുറപ്പിന് പോകുന്നതുകൊണ്ട് രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കും കേട്ടോ. എഴുന്നേറ്റ് വീട്ടിലെല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് പണിക്ക് പോവുക. ഇനിയിപ്പോൾ ഉച്ചക്ക് ഒരു മണിയാകുമ്പം വരൂ. പന്ത്രണ്ട് നാൽപ്പതായി കേട്ടാ. നമ്മളെ സുന്ദരിനെ കണ്ട മോളോ ചോറ് കഴിച്ചാ? ഓയ് ചോറ് കഴിച്ചോണേ? ചോറ് കഴിച്ചാ സുന്ദരി? ഓ എൻ്റെ മെക്ക കയറുന്നല്ലേ. ചോറ് തരാം, ചോറ് തരാം കേട്ടാ മമ്മിന്നാ. ആ വേഗം വായ തുറന്നു കേട്ടാ, അല്ലേ ഞാൻ കുറേ വട്ടം പറയണ്ട വന്നേനെ. പറ്റു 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 പറ്റു. അമ്മക്ക് മുട്ട വേണം, മുട്ട മുട്ട വേണം അമ്മമ്മ. എന്നാ മുട്ട, എന്നാ അമ്മ മുട്ട, മുട്ട. കൈ കാണി, കൈ കാണിക്കുന്ന, കൈ വന്നോ, കൈ കാണിക്ക്, വായിലിട്ടെന്നോ, വായിലിട്ടോ. അമ്മമ്മ ഓംലേറ്റ് തിന്നാണ്ടാ.
വല കഴിഞ്ഞാ കഴിഞ്ഞാ ആയിട്ടാ ആ അമ്മമ്മ കൊടുത്ത് തിന്നിന കേട്ടാ. അപ്പോൾ അമ്മമ്മക്ക് ഒരു ഉണ്ടിയും കൊടുക്കാം. എന്നാ അമ്മമ്മ മൂടുണ്ട് കേട്ടാ, വേവേം തിന്നുന്നുണ്ട്. ഓംലേറ്റ്, ഒറ്റൊരു ഓംലേറ്റ് മതി കേട്ടാ ചോറ് കഴിക്കാൻ, വേറെ ഒരു കറിയും വേണ്ട. ഭയങ്കര ഇഷ്ടമാണ് ഓംലേറ്റ്. വേറൊന്നും കറിയൊന്നും നിർബന്ധമൊന്നുമില്ല. ഓംലേറ്റ് ഉണ്ടെങ്കിൽ പിന്നെ വേറെ കറി വേണമെന്നില്ല. എല്ലാവരും ചോറെല്ലാം കഴിച്ചാ. രാവിലെ ഒന്നും തിന്നാണ്ട് പോയോണ്ടാന്നപ്പോൾ ഭയങ്കര വിശപ്പ്. രാവിലെ തന്നെ ഒന്നും തിന്നാൻ കഴിയുന്നില്ല. തൈരുണ്ടാ? ആ തൈരുണ്ടോ? തൈരുണ്ടോ? തൈര് തൈരും കൂട്ടി അടിക്കാം. ഇടയ്ക്ക് കൊളുത്തുണ്ടാവലുണ്ടേ, ഇന്ന് കൊളുത്തുണ്ടായിട്ടില്ല, അതാ പറ്റിയ. രാവിലെ തന്നെ ദോശ തിന്നാൻ കഴിയുന്നില്ലപ്പാ. ഇന്ന് ഒറ്റ ദോശ തിന്നിട്ട് പോയോണ്ട് ഭയങ്കര വിശപ്പ്, വേഗം വിശക്കുന്നു. കഴിഞ്ഞാ? ആ കാണിച്ചാ? ആ ആ ആ എന്നാ ആ ആ ആ എനിക്ക് സുന്ദരി ഉണ്ട് തായ. അപ്പോൾ സുന്ദരിക്ക് ഒരു ഓംലേറ്റ് കൊടുക്കാം. മുട്ട ഭയങ്കര ഇഷ്ടമാണ് സുന്ദരിക്ക്. ഒരു ഓംലേറ്റിൻ്റെ പീസ് കൊടുക്കാം. തിന്നോ തിന്നോ മോളെ. തൈര് ഉപ്പിട്ടനാ? തൈര് സൂപ്പർ സാധനം കേട്ടോ. ഉപ്പളിയില്ല, ഉപ്പ് കുറവായിട്ടേ.
ഉപ്പിട്ടതാ പോരാ.
മതി മതി. അടുത്ത് കഴിക്കാനാ? കഴിച്ചോ?
ഇന്നാട്ട് ഞാൻ കുറച്ചേ കഴിക്കുന്നു.
സമയത്തില്ല, കഴിച്ചോ. ഒരു ഒരു മണിയാവാറായി. അമ്മിപ്പം വരില്ലേ? നമുക്ക് തൈര് വേണോ? തൈര് വേണോ? തൈര് വേണോ? ഏ അമ്മമ്മ ശരിക്കും വായ തുറക്കുന്നില്ല, അതുകൊണ്ട് എൻ്റെ ഉണ്ട വായിലേക്ക് ഫുള്ളായിട്ട് കയറുന്നില്ല കേട്ടോ. വേഗം കേട്ടാ വെള്ളം വെള്ളം വേണ്ട. അമ്മമ്മക്കില്ലേ വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയാ. നമ്മൾ നിർബന്ധിച്ച് കുടിപ്പിക്കണം. അത് ഒരു അറക്കേ കുടിക്കുന്നുള്ളൂ. വെള്ളം കുടിക്കാൻ പണ്ടേ മടിയാ. കുറച്ച് പണീൻ്റെ തിരക്കുണ്ടേ, അതുകൊണ്ട് വേഗം പോകണം. ഇവിടെ അധികം സമയം നിൽക്കാൻ കഴിയില്ല. ഫുഡ് കഴിച്ചിട്ട് വേഗം പോകണം, കുറച്ച് തിരക്കാണ്, പണീൻ്റെ തിരക്കുണ്ട്. അപ്പോൾ പിന്നെ കാണാം. ജസ്റ്റ് ഒന്ന് അമ്മമ്മേലൊന്നും കാണിക്കാന്ന് വെച്ച് വീഡിയോ എടുക്കുന്ന കേട്ടോ. ഒരു മണിയായ അമ്മ വരും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. സുഖമായി ഇങ്ങനെ പോന്നു. അപ്പോൾ ഓക്കെ, ബൈ.